ഈശോയിൽ പ്രിയപ്പെട്ടവരെ, തിരുസഭ മാതാവ് ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തരുന്ന സുവിശേഷ ഭാഗം എന്ന് പറയാം. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൻ്റെ നീതിയും മനുഷ്യൻ്റെ നീതിയും തമ്മിലുള്ള അഗാധമായൊരു വ്യത്യാസത്തെക്കുറിച്ചാണ് ഈശോ സുവിശേഷത്തിലെ ഉപമയിലൂടെ പറഞ്ഞു വെക്കുക. നമ്മൾക്കൊക്കെ തന്നെ സുപരിചിതമായ ഒന്നാണ് അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് പറയും. അതിരാവിലെകളിൽ നമ്മൾ ഒരുപക്ഷെ നടക്കാനിറങ്ങുക, അല്ലെങ്കിൽ നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ കാണുന്നത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ പണിയായുധങ്ങളൊക്കെ ഒരു കവറിലാക്കിക്കൊണ്ട് ഒരുപക്ഷെ വഴിയുടെ സൈഡിലോ ബൈപ്പാസിലോ കടയുടെ മുമ്പിലൊക്കെയും അവരെ പണിക്ക് വിളിക്കുവാനായിട്ട് വരുന്നവരെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഏറെക്കുറെ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞു വെക്കുന്ന ആ ഉപമയിലും വീട്ടുടമസ്ഥൻ പണിക്കാരെ അന്വേഷിച്ചു പോകുന്നതിനും അവസാന മണിക്കൂറിൽ വരെ പണിക്കാരെ കൊണ്ടുവന്ന് ആ ദിവസത്തിൻ്റെ മുഴുവൻ വേതനവും കൊടുക്കുന്ന ഒരു വീട്ടുടമസ്ഥനെ കുറിച്ചാണ്. ഇവിടെയാണ് നമ്മൾ കാണുന്ന ഒരു വ്യത്യാസം. ഇപ്പം നമ്മളൊരാളെ പണിക്ക് വിളിക്കുകയാണെങ്കിൽ അയാൾക്ക് മുമ്പിൽ ഒരുപാട് നിബന്ധനകൾ നമ്മൾ വെക്കും. കൃത്യസമയത്തിന് പണിക്ക് വരണം, ഇത്ര വേതനമേ തരത്തുള്ളൂ, കൃത്യമായിട്ട് പണി ചെയ്യണം, കുറച്ച് സമയമേ റെസ്റ്റ് എടുക്കാൻ പാടുള്ളൂ, സമയം തീരുന്നതിന് മുമ്പേ പണി നിർത്തി പോകരുത്, അങ്ങനെ ഒരുപാട് നിബന്ധനകൾ നമ്മൾ ആ പണിക്കാരൻ്റെ മുമ്പിൽ വെക്കും. അവിടെയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു പറഞ്ഞു വയ്ക്കുന്ന ആ ഒരു വ്യത്യസ്തമായ തലം. പിതാവായ ദൈവത്തെ തന്നെ ഇന്നത്തെ വീട്ടുടമസ്ഥനായിട്ട് ഈശോ ഉപമയിലൂടെ കാണിച്ചു തരിക. ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത് സ്നേഹത്തിലടിയുറച്ച് കാരുണ്യത്തിലൂടെ കവിഞ്ഞൊഴുകുന്ന ഒന്നാണ്. അതിൽ ദയയുണ്ട്, മനസ്സലിവുണ്ട്, ക്ഷമയുണ്ട്, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു അഗാധമായ ആലിംഗനം തന്നെയുണ്ടെന്ന് പറയാം. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയിലൂടെ ക്രിസ്തു പറഞ്ഞു വയ്ക്കുന്ന ആ നല്ല വീട്ടുടമസ്ഥൻ ദൈവവും അതുപോലെ തന്നെ ആ മുന്തിരിത്തോട്ടം സ്വർഗരാജ്യമൊക്കെയാണെന്ന് നമുക്ക് ക്രിസ്തു മനസ്സിലാക്കി തരുമ്പോൾ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാം, മാനുഷികമായ യാതൊരു മാനദണ്ഡം കൊണ്ടും ഒരിക്കലും സ്വർഗരാജ്യത്തെയോ പിതാവായ ദൈവത്തെയോ നമുക്ക് അളക്കാനായിട്ട് സാധിക്കത്തില്ല. അവൻ്റെ വിചാരങ്ങളും വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും നമ്മൾ അറിയുന്നതിനും ഒരുപാട് മുകളിലാണ്. ഇന്നത്തെ പഴയ നിയമ വായന നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. നിയമാവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ പിതാവായ ദൈവം ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്നും കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച്. ദൈവത്തെ അത്രയധികം ഉപേക്ഷിച്ചിട്ടും അത്രയധികം മറന്നു കളഞ്ഞിട്ടും ദൈവത്തെ വെറുത്ത് അവനിൽ നിന്ന് അകന്നു പോയിട്ടും ഈജിപ്തിലെ ഇസ്രായേൽ ജനത്തിൻ്റെ കഷ്ടപ്പാടിലും നിലവിളിയിലും വേദനയിലും വിഷമത്തിലും ഹൃദയത്തിൻ്റെ കാതുകളെ തുറന്നുകൊണ്ട് പിതാവായ ദൈവം അവരുടെ നിലവിളി കേൾക്കുക. അവരുപേക്ഷിക്കുന്നില്ല, അവരുടെ പിന്നാലെ ചെല്ലുന്നുണ്ട് പിതാവായ ദൈവം. അവരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന് കാനാൻ ദേശം അവർക്ക് ദാനമായിട്ട് പിതാവായ ദൈവം കൊടുക്കുന്നുണ്ട്. അവർക്ക് കൽപ്പനകൾ കൊടുക്കുന്നുണ്ട്, അവരെ നയിക്കുന്നുണ്ട്, അവരെ സംരക്ഷിക്കുന്നുണ്ട്. അതിലുപരി ഒരു കരുണ അവരിലേക്ക് ചൊരിയുന്നുണ്ട്.
ഈ കരുണാമയനായ ദൈവത്തെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ഉപമയിലൂടെ എടുത്ത് കാണിക്കുക. ക്രിസ്തു പറഞ്ഞു വെക്കുന്ന ഈ ഉപമയിലൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം, ക്രിസ്തു അവസാന നിമിഷം വരെ പശ്ചാത്തപിച്ച് അവനിലെ അടുത്തേക്ക് വരുന്ന ഒരുവനെയും ഉപേക്ഷിക്കില്ല. അവരെയൊക്കെ ഇരുകരം നീട്ടി ക്രിസ്തു അവരെ അവനിലേക്ക് സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കാണിച്ചു തരിക. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുവാൻ തന്നെയാണ് ക്രിസ്തു പറഞ്ഞു വെക്കുന്നുണ്ട്. അവസാന മണിക്കൂറിൽ വന്നവനെ വരെ ആ ദിവസത്തിൻ്റെ മുഴുവൻ വേതനവും കൊടുത്ത് അവനെ തിരിച്ചു വിട്ടു എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തൊന്നാം അധ്യായം രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച എൻ്റെ കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. സകല തിന്മകളിൽ നിന്നും അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും, അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും എന്ന് സങ്കീർത്തകൻ്റെ പുസ്തകത്തിലൂടെ പറഞ്ഞു വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓർക്കാം, ക്രിസ്തുവിൻ്റെ കാരുണ്യവും സ്നേഹവും നമുക്ക് ചുറ്റും എപ്പോഴും വലയം ചെയ്യുന്നുണ്ട്. അവൻ്റെ ആ കാരുണ്യവും സ്നേഹവും നമ്മിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ നമ്മൾ അവനോട് ചേർന്ന് നടക്കണം. അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതങ്ങൾ അവനോട് ചേർത്ത് നിർത്തണം. അവസാന നിമിഷം വരെ പശ്ചാത്തപിച്ച് വരുന്നവനെ ചേർത്ത് പിടിക്കുന്ന ആ നല്ല പിതാവായ ദൈവത്തിൻ്റെ പുത്രൻ നമുക്ക് ചുറ്റും ഒരു വലയം തീർക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് തട്ടി തെറിപ്പിച്ചിട്ട് അവനിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ക്രിസ്തുവിൻ്റെ ആ സ്നേഹവും കാരുണ്യവും എന്നിലും നിങ്ങളിലും അത്യുന്നതനായ ദൈവം സമൃദ്ധമായി ചൊരിയട്ടെ. ആമേൻ.